നമസ്കാരം. kalpatta narayanan മാഷ് അടിയന്തിരമായി നടത്തിയൊരു പ്രതികരണത്തിന്റെ വാർത്തയുടെ കാർഡാണ്. രാഷ്ട്രീയക്കാരനായ പിണറായി വിജയൻ മകനെയും അങ്ങനെ ആക്കണമെന്നല്ലേ വിചാരിക്കേണ്ടത്? മകൻ സമ്പന്നനായി ജീവിക്കുന്നു എന്ന വാദം നൂറുകണക്കിന് ചെറുപ്പക്കാരെ തള്ളിപ്പറയുന്നതിന് തുല്യം എന്നാണ് കൽപ്പറ്റ നാരായണ മാഷ് പറയുന്നത്. അതായത് പിണറായി വിജയൻ മകൻ എവിടെയോ ബാങ്കിലോ വിദേശ രാജ്യത്ത് എവിടെയോ ബാങ്കിൽ ജോലി ചെയ്യുകയാണ്, അവൻ്റെ കാര്യങ്ങൾ അവനാണ് നടത്തുന്നത് എന്ന് പറഞ്ഞതിനുള്ള രോഷമാണ് കൽപ്പറ്റ നാരായണ മാഷ് പ്രകടിപ്പിക്കുന്നത്. ഇതേസമയം രാഷ്ട്രീയത്തിൽ വന്ന് രാഹുൽ മാങ്കൂട്ടങ്ങൾ സമൂഹത്തിന് മുന്നിൽ മുഖാവരണം മാറ്റപ്പെടുന്ന സാഹചര്യമായിട്ടും അവർ കേരളത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളാണ് എന്ന് പറഞ്ഞ കൽപ്പറ്റയാണ് പിണറായിയുടെ പ്രസ്താവനയിലൂടെ പശ്ചാത്തലത്തിൽ പുതിയ സങ്കടം ഇങ്ങനെ അവതരിപ്പിക്കുന്നത്. രാഷ്ട്രീയക്കാരൻ്റെ മകൻ രാഷ്ട്രീയക്കാരനാകണം, ചെത്തുകാരൻ്റെ മകൻ ചെത്തുകാരനാകണം, സമ്പന്നൻ്റെ മകൾ മാത്രം ജോലിയെടുത്ത് സമ്പത്തുണ്ടാക്കിയാൽ മതി എന്ന സിദ്ധാന്തമാണ് കൽപ്പറ്റയുടെ ഈ വാക്കിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനാവുക. kalpatta ഗംഭീരനായ ഒരു എഴുത്തുകാരനാണ്. എനിക്കും ഇഷ്ടമാണ് മൂപ്പരുടെ. നേരത്തെ നമ്മൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ പ്രത്യേകം അദ്ദേഹത്തിൻ്റെ കവിതകളെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷെ മൂപ്പർക്ക് ആരെങ്കിലും മികവ് പ്രകടിപ്പിക്കുന്നത് കാണുമ്പോൾ ഉടനെ സമ്പത്തുമായി ചേർത്ത് അതിനെ കെട്ടുകയും അത് മോശമാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നൊരു പതിവ് പണ്ടേയുണ്ട്. കുറച്ചാൾ മുന്നെയാണ് അഖിൽ പി ധർമ്മജന് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഒരു പുരസ്കാരം കിട്ടിയത്. റാം കെയർ ഓഫ് ആനന്ദി എന്ന പേരുള്ള നോവല് വ്യാപകമായി കേരളത്തിൽ വായിക്കപ്പെട്ടൊരു പുസ്തകമാണ്. തനിക്ക് ശേഷമുള്ള എഴുത്തുകാരൊക്കെ അതും ഭയങ്കരമായി വിൽക്കുന്ന പുസ്തകമൊക്കെ എഴുതിയ ആളാണെങ്കിൽ അവരൊക്കെ പ്രളയത്തിൽപ്പെട്ടവരാണെന്നും താൻ കഴിഞ്ഞാൽ പ്രളയം വരും എന്ന് വിശ്വസിക്കുന്നവരുമൊക്കെ കൂടി അഖിലിൻ്റെ എഴുത്തിനെ സാഹിത്യമായി അംഗീകരിക്കാത്ത ചില പ്രയോഗങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ അന്ന് ചേരി തിരിഞ്ഞ് നടത്തി. അതിൽ മുമ്പൻ കൽപ്പറ്റയായിരുന്നു. അന്ന് kalpatta പറഞ്ഞത് ഇങ്ങനെയാണ്: ലഭിക്കേണ്ടത് യുവ ബിസിനസ്സുകാരനുള്ള പുരസ്കാരമാണ്, അഖിലിന് ലഭിക്കേണ്ടത് ബിസിനസ്സുകാരനുള്ള പുരസ്കാരമാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ എഴുത്ത് കൊള്ളില്ല എന്നാണല്ലോ പറഞ്ഞതിൻ്റെ അർത്ഥം. അഖിലിനെ പരസ്യമായി ആക്ഷേപിച്ചു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചാനലുകളിലൊക്കെ വാർത്തയായപ്പോൾ മൂപ്പർക്കൊരു സുഖവും കിട്ടി. ഇന്നിപ്പോൾ സമ്പാദിക്കുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളെ പരിഹസിച്ച പഴയൊരു കഥയും കൂടി ആളുകൾ വലിച്ചു പുറത്തിട്ടിട്ടുണ്ട്. മുഹമ്മദ് മൂടാടി ഫേസ്ബുക്കിൽ ഈ പിണറായിക്കെതിരായ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ ഒരു കുറിപ്പ് ഇട്ടിട്ടുണ്ട്. കുട്ടികളുടെ സഞ്ചയിക പദ്ധതി ഉണ്ടല്ലോ, സമ്പാദ്യ പദ്ധതി, അതിനെപ്പറ്റി മുമ്പ് മൂപ്പരൻ എഴുതിയ ഒരു ലേഖനമുണ്ടത്രേ. അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് മുഹമ്മദ് മൂടാടി ഫേസ്ബുക്ക് കുറിപ്പെഴുതിയത്. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്: സമ്പാദിക്കുന്ന കുട്ടി എത്ര അശ്ലീലമാണ്, അഥവാ മുണ്ടയിൽ കോരൻ്റെ പേരക്കുട്ടിയെങ്കിലും കള്ളിചെത്ത് പണിക്ക് പോകണം എന്നാണ് ആ എഴുത്തിൻ്റെ തലക്കെട്ട്. എന്നിട്ട് എഴുതുകയാണ്: സമ്പാദിക്കുന്ന കുട്ടി എത്ര അശ്ലീലമാണ്. കൽപ്പറ്റ നാരായണ മാഷ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു ലേഖനത്തിൻ്റെ ശീർഷകമാണിത്. കൽപ്പറ്റയുടെ ഈ കണ്ണട ഒന്ന് വെച്ചു നോക്കൂ എന്ന സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയ ലേഖനം. സ്കൂൾ തലത്തിലെ കുട്ടികളുടെ സമ്പാദ്യ പദ്ധതിയായ സഞ്ചയികയെ ക്രൂരമായി പരിഹസിച്ചും നഖശിഖാന്തം വിമർശിച്ചും എഴുതിയ കൽപ്പറ്റയുടെ ഈ ലേഖനത്തിൽ കുഞ്ഞുങ്ങളിൽ ഇളം പ്രായത്തിലെ സമ്പാദ്യശീലം വളർത്താൻ ഉപകരിക്കുന്ന സഞ്ചയിക പദ്ധതി കുട്ടികളുടെ കുട്ടിത്തവും നിഷ്കളങ്കതയും സർഗാത്മക ശീലങ്ങളും നശിപ്പിക്കുന്ന മുതലാളിത്തത്തിൽ അധിഷ്ഠിതമായ പണക്കൊതിയും ലാഭേച്ഛയും രൂപപ്പെടുത്താനേ ഉതകൂ എന്ന മട്ടിൽ കവിത്വം വാരി വിതറിയ പൈങ്കിളി പച്ചക്കറി ഭാഷ എഴുതി പിടിപ്പിച്ചത് വായിച്ചത് ഇന്നും ഓർമ്മയുണ്ട്. അന്ന് കൗമാരക്കാരനായ എനിക്കും എൻ്റെ തലമുറയിൽപ്പെട്ട ഒരുപാട് ഒരുപാട് കൗമാരക്കാർക്കും കുട്ടികൾക്കും വരെ വിദ്യാർത്ഥികൾ സ്വന്തമായി സമ്പാദിക്കുന്നതും സഞ്ചയികയിലും മറ്റും ചില്ലറ നാണയങ്ങൾ സ്വരുക്കൂട്ടി വെച്ച് ഒരു വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും എന്തോ വലിയ പാപമോ കുറ്റകൃത്യമോ, എന്തിനേറെ ഒരു ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റിയായും ബോധത്തിലും അബോധത്തിലും തോന്നിപ്പിക്കാൻ വരെ കൽപ്പറ്റയുടെ ഈ സമ്പാദിക്കുന്ന കുട്ടി അശ്ലീലമാണ് എന്ന ലേഖനം കാര്യമായി പങ്കുവച്ചു എന്നർത്ഥം. രസം അതല്ല, ആരാൻ്റെ കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനെതിരെ ലേഖനം എഴുതിയും പ്രസംഗിച്ചും നടന്ന മാഷ് സ്വന്തം മക്കളെ കോളേജ് പഠനം കഴിയുന്നതിന് മുന്നേ നല്ല സംരംഭകരാക്കുകയാണ് ചെയ്തത് എന്ന് ഈ സാഹചര്യത്തിൽ അതിനോട് കൂട്ടി വായിക്കുമ്പോഴാണ് kalpatta എന്ന എലീറ്റ് ബുദ്ധിജീവിയുടെ യഥാർത്ഥ മഹത്വം തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. കൽപ്പറ്റയുടെ മക്കൾ അച്ഛനെപ്പോലെ ജന്മാന്തര സിദ്ധിയുടെ തുടർച്ചയായി കവികളായിരുന്നെങ്കിൽ സാരമില്ല, കവിത എഴുത്തും സാമൂഹിക ഇടപെടലും ഇല്ലെങ്കിലും നല്ല സംരംഭകരും ബിസിനസ്സുകാരുമായല്ലോ അവർ, അത് മതി. കേരളത്തിലെ ജനപ്രിയ സാംസ്കാരിക സാഹിത്യ മാഷുമാരും പച്ചക്കറി പൈങ്കിളി ബുദ്ധിജീവികളും ഈ വിധം ഒരുപാട് തലമുറയെ കാക്കത്തൊള്ളായിരം വർഷങ്ങളായി മിസ്ഗൈഡ് ചെയ്തിട്ടുണ്ട്. ശരിയാണ് മാഷെ, ചെത്തുകാരൻ കോരൻ്റെ മകൻ ഒരു ചെത്തുകാരനായില്ല എന്ന് മാത്രമല്ല, സ്വന്തം കുലത്തൊഴിൽ ചെയ്യാതെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയായി. അതും ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം. മക്കളെങ്കിലും കള്ളിയത്ത് പണിക്ക് വിടാതെ സ്വദേശത്തും വിദേശത്തും പഠിപ്പിച്ചത് തെറ്റ് തന്നെയാണ് സാറേ. മകളൊരു സംരംഭക, മകൻ കിരൺ വിജയ് വിദേശത്ത് നല്ല ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥൻ. ഇനി എന്തു ചെയ്യും മാഷെ? ആ ഫ്യൂഡൽ മൈൻഡ് കുളിച്ചിട്ടും തേച്ചിട്ടും പോകാതെ ചിന്തയിൽ പുറ്റായി നരച്ചിരിക്കുന്നതത്രയും ഇനിയും ഇനിയും ഈ വിധം ചുമ്മാ കരഞ്ഞു തീർക്ക്. മുഹമ്മദ് മൂടാടി അങ്ങനെയാണ് എഴുതി അവസാനിപ്പിക്കുന്നത്. അതിൽ ശ്രദ്ധേയമായൊരു കാര്യം, kalpatta മാഷ് സ്വന്തം മക്കളെ കവി പോയിട്ട് അധ്യാപകർ പോലും ആക്കിയില്ല എന്നുള്ളതാണ്. അവരെല്ലാം വലിയ മുതലാളിമാരെ ആയിട്ടാണ് kalpatta വാർത്തെടുത്തത്. അവർ നല്ലോണം സമ്പാദിക്കുകയും ചെയ്യുന്നു. പക്ഷേ മറ്റൊരാൾ സമ്പാദിക്കുമ്പോൾ പിണറായിയുടെ മകൻ സൗദി അറേബ്യയിൽ ഏതെങ്കിലും ബാങ്കിൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങിക്കുന്നു എന്നറിഞ്ഞത് മുതൽ മൂപ്പർക്ക് ഈ സമ്പാദ്യം വീണ്ടും കുറ്റകൃത്യമായി മാറി. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു നിരീക്ഷണം എഴുതിയത് ഡോക്ടർ പ്രേംകുമാറാണ്. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: കേരളത്തിലെ സാംസ്കാരിക സാഹിത്യ ചിന്തക പ്രതികരണ പുലികളെ സ്വയം റദ്ദാക്കി കളയുന്ന നിലപാടുകളിൽ എത്തിക്കുന്നതിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പിണറായി വിജയന്റെ റോൾ ഭീകരമാണ്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ഇതേ പിണറായി ഭരിക്കുന്ന കാലത്ത് 2 തവണ സർക്കാർ വിലാസം അവാർഡുകൾ അർഹതയുടെ പേരിൽ തന്നെ സ്വീകരിച്ച പ്രിയപ്പെട്ട കൽപ്പറ്റ നാരായണ മാഷ്. 1995 സ്കൂളിൽ പഠിക്കുന്ന മകന് വേണ്ടി മന്ത്രി എന്ന നിലയിലുള്ള പിടിപാട് ഉപയോഗിച്ച് അധികാര ദുർവിനിയോഗം നടത്തി. 5 കൊല്ലത്തിന് ശേഷം ഫീസ് അടപ്പിച്ചെന്നും 26 കൊല്ലത്തിന് ശേഷം ED കേസെടുത്തെന്നും 28 കൊല്ലത്തിന് ശേഷം നോട്ടീസ് അയച്ചെന്നുമാണ് എല്ലാം നടന്ന് 30 കൊല്ലത്തിന് ശേഷം മനോരമയുടെ കണ്ടെത്തൽ. Big breaking news. 2 കോടതികൾ ഇതിനോടകം തള്ളിക്കളഞ്ഞ കേസാണ് ഇതെന്ന് വേറെ കാര്യം. ഈ കോണ്ടെക്സ്റ്റിലാണ് എൻ്റെ മകനെ അധികാരത്തിൻ്റെ ഇടനാഴിയിൽ ഒരിടത്തും നിങ്ങൾ കാണില്ല എന്ന് പിണറായി നിവർന്നു നിന്ന് പറയുന്നത്. പിണറായി കേരളത്തിലെ ഏറ്റവും പ്രബലനായ രാഷ്ട്രീയ നേതാവായിരുന്നിട്ടും ആ വഴി തിരിഞ്ഞു നോക്കാതെ സ്വന്തം പണിയുമായി സ്വന്തം വഴിക്ക് നടക്കുന്ന ഒരാളാണ് വിവേക്. താൻ രാഷ്ട്രീയക്കാരനായിട്ടും തൻ്റെ മകൻ രാഷ്ട്രീയക്കാരനായില്ല എന്നത് നല്ല കാര്യമായി പിണറായി പറഞ്ഞു എന്നതിലാണ് കൽപ്പറ്റയുടെ സൈദ്ധാന്തിക വിയോജിപ്പ്. നമുക്കതിൻ്റെ വിപരീതം ഒന്ന് ആലോചിച്ചാലോ? പിണറായി വിജയൻ മകനെ രാഷ്ട്രീയത്തിൽ ഇറക്കി നേതാവാക്കി, നല്ല കാര്യമായി എന്ന് പറയുമോ kalpatta?
സംശയമുണ്ടോ? അതുകൊണ്ട് തന്നെ തീരെ സത്യസന്ധമല്ലാത്ത ഒരു ഉഡായിപ്പ് സൈദ്ധാന്തികതയാണിത്. രാഷ്ട്രീയക്കാരൻ്റെ മകൻ രാഷ്ട്രീയക്കാരനാവണമെന്ന് പറഞ്ഞാൽ കൃഷിക്കാരൻ്റെ മകൻ കൃഷിക്കാരനാവണമെന്നല്ലേ? മന്ത്രിയുടെ മകൻ മന്ത്രി, പ്രധാനമന്ത്രിയുടെ മക്കൾ പ്രധാനമന്ത്രിമാർ. പ്രിയങ്കയെ തൊടുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ഇലക്ട്രിഫിക്കേഷൻ ഫീൽ എന്ന ഷാജഹാൻ ചക്രവർത്തിയെ നമുക്ക് ഓർക്കാം. രാജാവിൻ്റെ മകൻ രാജാവ്, പൂജാരിയുടെ മകൻ പൂജാരി, നർത്തകിയുടെ മകൾ നർത്തകി, വ്യാപാരികളുടെ മകൾ വ്യാപാരികൾ. ഇത് വേറെ ആരോ പറയുന്ന വ്യവസ്ഥയല്ലേ? അയാളുടെ പേര് മനു എന്നല്ലേ? അയാളുടെ പുസ്തകത്തിന്റെ പേര് മനുസ്മൃതി എന്നല്ലേ? പുള്ളി പറയുന്നത് ചെയ്യാനാണല്ലോ മോഹൻ ഭഗവത്തും അമിത്ഷായും നമ്മുടെ നാട്ടിൽ സുരേഷ് ഗോപിയും വരെ പറയുന്നത്. kalpatta ഈ ടീമിൽപ്പെട്ട കക്ഷി അല്ലല്ലോ. ഈ കണ്ണടയൊന്ന് വെച്ച് നോക്കൂ എന്നത് കൽപ്പറ്റയുടെ ഒരു പുസ്തകമാണ്. ഇപ്പോൾ നടക്കുന്ന സീനിൽ kalpatta വെച്ചിരിക്കുന്നത് മനുവിൻ്റെ കണ്ണടയാണ്. മനു kalpatta ലോജിക്കിൽ ചെത്തുകാരൻ്റെ മകൻ ചെത്തുകാരനാവണം. അഹങ്കാരിയായ പിണറായി അവിടെയാണ് സനാതനധർമ്മം തെറ്റിച്ചത്. സത്യത്തിലുള്ള ചൊറിച്ചിൽ തുടങ്ങുന്നത് ഇവിടെയാണ്. പ്രിയപ്പെട്ട കൽപ്പറ്റയ്ക്ക് ഇനിയും നല്ലത് മാത്രം വരുത്തണേ മുത്തപ്പ. kalpatta ഈ കണ്ണടയൊന്ന് ഊരി വെച്ച് കാണണേ കാവിലമ്മയെന്നാണ് പ്രേംകുമാർ ആക്ഷേപഹാസ്യ രൂപേണ kalpatta വിമർശിക്കുന്നത്. kalpatta പക്ഷേ അതൊക്കെ തെറ്റിക്കുന്ന ആളാണ്. സ്വന്തം മക്കളെ കവിയാക്കിയില്ല, ബിസിനസ്സുകാരാക്കി. കോൺഗ്രസ് അനുയായിയായി ജീവിക്കുമ്പോഴും സാഹിത്യകാരനായി അറിയപ്പെടണമെന്ന് പ്രത്യേകമായി ആഗ്രഹിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുമ്പോൾ നിഷ്പക്ഷന്റെ പ്രസംഗം എന്ന് റിപ്പോർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ തൻ്റെ എതിർ രാഷ്ട്രീയത്തിലെ ആളുകളുടെ മക്കൾ ജോലി ചെയ്ത് സമ്പാദിക്കരുത് എന്നും ആഗ്രഹിക്കുന്നു. കൽപ്പറ്റയ്ക്ക് നല്ല നമസ്കാരം. നന്ദി, നമസ്കാരം.